ചന്ദ്രത്തുണ്ടിൻ പൊൻപിറ കണ്ടൊരു റംസാൻ നോമ്പു മുതൽ ശവ്വാലിൻ പിറ കാണും വരെയും തെറാബി നമസ്കാരം. ഇസ്ലാം മതവിശ്വാസമുടഞ്ച് നമസ്കാരം, അള്ളാഹുവിനാരാധന നിത്യ നമസ്കാരം. ചന്ദ്രത്തുണ്ടിൻ പൊൻപിറ കണ്ടൊരു റംസാൻ നോമ്പു മുതൽ ശവ്വാലിൽ പിറ കാണും വരെയും തെറാബി നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്ന് പരിശുദ്ധ റമദാൻ പുണ്യനാളുകൾ ആരംഭം കുറിക്കുന്ന, വ്രതാരംഭം കുറിക്കുന്ന ദിവസമാണ്. അപ്പോൾ എല്ലാ വിശ്വാസികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ കൂപ്പുകൈ. ഇതൊരു സമർപ്പണമാണ് സർവേശ്വരനോടുള്ള. അതോടൊപ്പം എല്ലാ ജാതി മത വിഭാഗങ്ങളിലുള്ളവർക്കും എൻ്റെ കൂപ്പുകൈ. അപ്പോൾ ശരി, നമുക്ക് നമ്മുടെ റിവ്യൂ എന്ന് ഞാൻ പറയുന്നില്ല. ലോകത്തിൻ കഥയറിയാതെ നേരത്തിൻ ഗതിയറിയാതെ ഒന്നിച്ചൊരു 100 ദിനങ്ങൾ വാഴുമ്പോൾ വാഴുന്നവരാരാണ്, വീഴുന്നവരാരാണ്? Bigg Boss season 6 review എന്നൊന്നും പറയണ്ട. റിവ്യൂ എന്ന് പറഞ്ഞാൽ ഞാനൊക്കെ ഇപ്പോൾ വളരെ ലേറ്റായിട്ട് വന്നിരിക്കുകയാണ്. അതിനു മുമ്പ് തന്നെ നമ്മുടെ റിവ്യൂയുടെ ആളുകളെല്ലാം റിവ്യൂകളൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് തുടങ്ങിയിട്ട് 2 ദിവസമായി. രണ്ടല്ല, ഞായറാഴ്ച ലോഞ്ച് ചെയ്തു, തിങ്കൾ ചൊവ്വ രണ്ടാം ദിവസം. അപ്പോൾ ഒന്ന് മാറ്റി പിടിച്ചാലോ? മാറ്റിപ്പിടിച്ചു. ഹൗസ് തന്നെ മാറ്റിപ്പിടിച്ചു. 4 മുറി, പല വ്യത്യസ്തതകളൊക്കെ കൊണ്ടുവന്നു, കണ്ടസ്റ്റൻസിനെ കൊണ്ടുവന്നു. കുഴപ്പമില്ല. വന്നപ്പോൾ തന്നെ, വന്ന ദിവസം തന്നെ തുടങ്ങി കാച്ചാ പൂച്ച കീച്ചാ പൂച്ച. വന്ന ദിവസം തന്നെ ഹീറോ ആയ ഒരു വ്യക്തിയുണ്ട്, നമ്മുടെ തൃശ്ശൂരുള്ളൊരു ഗഡി രതീഷ് കുമാർ. പുള്ളി അതിനു മുമ്പ് നമ്മുടെ ഏഷ്യാനെറ്റിൻ്റെ പരസ്യത്തിൽ ഉണ്ടാ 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 എന്നൊക്കെ പറഞ്ഞു വന്നപ്പോൾ ആളുകൾക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ഇയാൾ കണ്ടസ്റ്റൻ്റ് ആണോ പരസ്യത്തിന് വന്നതാണോ? പക്ഷെ കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. ഓക്കെ, പുള്ളി കൊള്ളാം, നല്ല ലാലേട്ടനായിട്ടൊക്കെ സംസാരിച്ചു. അകത്ത് വന്നപ്പോഴും പുള്ളി നല്ല അങ്ങോട്ട് നിൽക്കുകയാണ്, ഒരു എനർജറ്റിക്, കൊള്ളാം, പൊളിച്ചു. ആൾ നല്ലൊരു എൻ്റർടൈനറാണ്. പുള്ളിയുടെ കുറേ സംസാരങ്ങളും രീതികളൊക്കെ കണ്ടപ്പോൾ തോന്നി. അത് കഴിഞ്ഞപ്പോൾ അടുത്ത ദിവസം മുതൽ പുള്ളി ഇൻ ഹരിഹർ നഗറിലെ അപ്പുക്കുട്ടനായി മാറിക്കൊണ്ടിരിക്കുന്നു.
പിന്നീട് ഇപ്പോൾ ഒരു ശോകമൂക ശോചനീയ ദുരന്തമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇതെന്താ പ്രശ്നം എന്നറിയോ? ഞാൻ ആദ്യം തന്നെ ഈ മനുഷ്യനിൽ നിന്ന് തുടങ്ങാം. രതീഷ്. ഇത് ഈ നമ്മൾ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന പരിപാടി, അതിനു മുമ്പേ ഞാൻ പറയട്ടെ, നമ്മുടെ പ്രേക്ഷകർ ഒരുപാട് പേര് ഇപ്പോഴും നമുക്ക് ഇങ്ങനെ ഈ പ്രേക്ഷകരല്ലേ, നമ്മളറിയാവുന്നവർ ഇഷ്ടപ്പെടുന്നവരൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്, അന്വേഷിക്കുന്നുണ്ട്, എന്താ നിങ്ങൾ പോവാഞ്ഞത്, ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചു, ബീന ചേച്ചി എന്താ ഇല്ലാതിരുന്നത്, വേണ്ടെന്ന് വെച്ചതാണോ? കാരണം പലരും അങ്ങനെ ന്യൂസുകളുണ്ട്. ബീന ലാസ്റ്റ് മൂമെൻറ്റ് വരെ 100% കൺഫേംഡ് കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. ഞാൻ ഇടയ്ക്കും പടയ്ക്കൊക്കെ വന്നിരുന്നു. അപ്പോൾ അതുകൊണ്ട് പലർക്കുള്ള സംശയങ്ങൾക്ക് ആദ്യമേ തന്നെ ഞാനൊരു കമൻറ്റിൽ ഇനി ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ആദ്യമേ അവർക്കുള്ളൊരു ഉത്തരം ഞാൻ പറയാം. ബീനെ വിളിച്ചില്ല, എന്നെയും വിളിച്ചിട്ടില്ല. വിളിച്ചാലല്ലേ നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ അഥവാ വിളിച്ചാലും പോകണമെങ്കിലും നമ്മൾ കുറേ ആലോചിച്ചിട്ടേ പോവുള്ളൂ. നമ്മളേതായ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞാലേ നമ്മൾ പോവുള്ളൂ. എന്ന് വെച്ചാൽ വേറൊന്നുമല്ല ഡിമാൻഡ്, നമ്മുടെ ശമ്പളം സംബന്ധിച്ച കാര്യങ്ങളൊക്കെ നല്ലൊരു വ്യക്തമായ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ബിഗ് ബോസിൽ പോകാൻ ആഗ്രഹിക്കുന്നുള്ളൂ. കാരണം ജീവൻ പണയം വെച്ചുള്ള കളിയാണ്, ജീവിതം പണയം വെച്ചുള്ള കളിയാണ്. നമ്മളുടേതായ എല്ലാവിധ സ്വാതന്ത്ര്യങ്ങളും നമ്മൾ പണയം വെച്ചിട്ട് നമ്മൾ നിൽക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ബിഗ് ബോസ്. അപ്പം നമുക്ക് അതിൻ്റേതായ ഒരു ബെനിഫിറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കാര്യമുള്ളൂ. പിന്നെ ബീനയെ സംബന്ധിച്ചിട്ട് ബീന ബിഗ് ബോസിൽ പോയാലും അവിടെ സക്സസ് ആവാൻ സാധ്യതയില്ലാത്ത ഒരാളാണ്. കാരണം മറ്റൊന്നും കൊണ്ടല്ല, അവൾക്ക് ബിഗ് ബോസിൽ പോയി താങ്ങാനുള്ള ശേഷിയൊന്നുമില്ല. അവൾ വളരെ സെൻസിറ്റീവാണ്. അവൾക്ക് ചെറിയ കാര്യം വന്നാൽ മതി, അവൾക്ക് അപ്പോഴേക്കും വിഷമങ്ങളും, എന്ന് വെച്ചാൽ അവൾ അങ്ങനത്തെ ഒരു മൈൻഡാണ്. ബാക്കി ഇപ്പോൾ ഗെയിം മറ്റുള്ള ഇതൊക്കെ വരുമ്പോൾ മരിച്ച് പണിയെടുത്തോളും, കാരണം ഒന്നൊരു വിഷയമില്ല, അവിടുത്തെ ജോലികളെല്ലാം ചെയ്യും. പക്ഷേ എന്തെങ്കിലും, കാരണം പരിചിതമല്ലാത്ത ആളുകളാണ്, എന്തെങ്കിലുമൊക്കെ ഒരു മെൻ്റൽ ഇതൊക്കെ വന്നു കഴിയുമ്പോൾ അല്ലാതെ ഡെസ്പായി പോകുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സക്സസ് ആവാൻ സാധ്യതയില്ലാത്ത ഒരാളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തേക്കണത്. അപ്പോൾ എന്ത് കാര്യം കിടക്കണം. പിന്നെ എൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ കല്ലി വല്ലി മാനാണ് ഞാൻ. എനിക്ക് പറഞ്ഞാൽ സംഭവിച്ചതെല്ലാം കല്ലി വല്ലി, സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും കല്ലി വല്ലി, സംഭവിക്കാനിരിക്കുന്നതും കല്ലി വല്ലി എന്നും പറഞ്ഞ് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്കൊന്നും ബാധിക്കുന്നൊരു വിഷയമല്ല. എനിക്ക് ഒരു സാധനം എന്നിലേക്ക് ആവാഹിച്ച് ബാധിക്കപ്പെടുന്നൊരു വ്യക്തിയല്ല ഞാൻ. ഞാൻ ഏത് ഈ അമീബമാരി ഏത് പ്രതലത്തിലും ജീവിക്കാൻ പറ്റുന്നവനാണ്. അപ്പം എനിക്കങ്ങനത്തെ ഭയമില്ല. പക്ഷെ എന്നാലും നമുക്ക് നമ്മളുടേതായ കംഫർട്ടായിട്ടുള്ള നമുക്കിതിൻ്റെ ചിക്കിളി കിട്ടിയാൽ മാത്രമേ നമ്മൾ പോവുള്ളൂ. അത് ഞാൻ പറയുന്നത് വേറൊന്നും കൊണ്ടുമല്ല, അതൊരു അഹങ്കാരമല്ല. കാരണം ബാക്കി ഇപ്പം നമ്മൾ സിനിമയായിക്കോട്ടെ, സീരിയലായിക്കോട്ടെ, ഷോകളായിക്കോട്ടെ, അത് നമുക്ക് വിഷയമില്ല. അതിപ്പോൾ നമുക്കിപ്പോൾ നമ്മൾ നമ്മളതിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇത് ചെയ്യാം, റെഡ്യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് അത് നമ്മളുടെ വിഷയമില്ലാത്ത കാര്യങ്ങളാണ്. പക്ഷേ ഈ ഒരു ഷോ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ഈ ഒരു ഷോയിൽ പോകുമ്പോൾ അതിൻ്റെ ബെനിഫിറ്റ് നമുക്ക് കിട്ടിയിട്ടേ കാര്യമുള്ളൂ. നമുക്ക് എത്ര ദിവസമൊന്നും നമുക്ക് ഉറപ്പില്ല. പോയാൽ എങ്ങനെ നമ്മൾ ഏത് രീതിയിൽ തിരിച്ചു വരുന്നറിയില്ല, എങ്ങനെയായിരിക്കും നമ്മുടെ ഇമേജ് എന്നറിയില്ല. കാരണം പല രീതിയിൽ എന്തൊക്കെ സംഭവിക്കാം അല്ലേ. പക്ഷേ എനിക്ക് ഭയമൊന്നുമില്ല, എനിക്ക് അങ്ങനത്തെ പേടിയും ഭയമൊന്നുമില്ല. കാരണം ഞാൻ ഞാനായിട്ട് ജീവിക്കുന്ന ഒരാളാണ്. എനിക്കെന്ത് ഭയപ്പെടേണ്ട ആവശ്യം? ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു ഒരു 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 പോയിന്റ്, ഒരു നേർ ഇതിലൂടെ സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഞാൻ ഇന്ന് പറയുന്നത് നാളെ ആളുകൾ തെറ്റായിട്ട് കരുതാൻ നാളെ ആളുകളത് ശരിയായിട്ട് അംഗീകരിക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. കാരണം ഞാൻ അങ്ങനെ സംസാരിക്കാറുള്ളൂ, ഞാൻ അങ്ങനെ കാര്യങ്ങൾ പറയാറുള്ളൂ, അത്രേ ഉള്ളൂ. അപ്പോൾ ഇനി സീസൺ 6ലേക്ക് കടന്നു വരുമ്പോൾ അത്തരത്തിലുള്ള നല്ല കണ്ടസ്റ്റൻസിനെ തിരഞ്ഞെടുക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിച്ചിരുന്നത്. മാറ്റിപ്പിടിക്കുകയല്ലേ, ഒരുവിധം കുഴപ്പമൊന്നുമില്ല. നമ്മൾ സീസൺ 5 അപേക്ഷിച്ചിട്ട് അത്യാവശ്യം നല്ല കണ്ടസ്റ്റൻസ് ഉണ്ടെങ്കിൽ പോലും അതിലാദ്യം വന്നിപ്പോൾ ഈ രതീഷിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, രതീഷ് ഒന്നാമത്തെ ഇപ്പം ഞാൻ ഈ വന്നേക്കണവരൊക്കെ ശ്രദ്ധിച്ചത് പലരും പഠിച്ച് വന്നേക്കാം. ഇതാണ് ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയുന്നത്. ഈ ബിഗ് ബോസിൻ്റെ ഏറ്റവും വലിയ ദുരന്തം എന്താണെന്ന് അറിയാം? ബിഗ് ബോസിൻ്റെ അല്ല, ബിഗ് ബോസിൽ വരുന്ന കണ്ടസ്റ്റൻസിൻ്റെ ദുരന്തം എന്ന് പറഞ്ഞാൽ വല്ലവരുടെയൊക്കെ ഉപദേശം കേട്ട് പഠിച്ച് അറിഞ്ഞ് മറ്റേ ബിഗ് ബോസൊക്കെ കണ്ട് ഏതെങ്കിലുമൊക്കെ ബിഗ് ബോസ് കണ്ട് ഇങ്ങനെ വന്ന് അവർക്ക് തന്നെ അവരെ കൈവിട്ടു പോകുന്ന അവസ്ഥ. ഇതാണ് സത്യത്തിൽ സംഭവിക്കുന്നത്. ഇതാണ് പലപ്പോഴും സംഭവിക്കുന്നത്. ഇത് വേണ്ട. നമ്മളൊരു ബിഗ് ബോസ് ഷോയിൽ വരുമ്പോൾ നമ്മൾ നമ്മളായിട്ട് നിൽക്കുക. എന്താണ് ഞാൻ ഇതിൻ്റെ ഒരു കാര്യം ഞാൻ പറയാം. നമ്മളൊരു ഷോയിൽ വരുന്നു, നമുക്കവർ പൈസ തരുന്നു, നമ്മൾ ജോലിക്ക് വരുന്നത് പോലെ വന്ന വഴി തന്നെ നമ്മൾ ആദ്യം തന്നെ ഞാൻ ഇത് കൊണ്ടുപോകും, ഞാനിതിൽ 100 ദിവസം നിൽക്കും, ഞാൻ ജേതാവാകും, ഞാനൊരു സംഭവമാകും, ഇങ്ങനെയൊക്കെ ചിന്തിക്കാതിരിക്കുക. ഇതാണ് ഏറ്റവും വലിയ ഫോളിഷ്നെസ്. നിങ്ങൾ നിങ്ങളായിട്ട് നിൽക്കൂ, നിങ്ങൾ നിങ്ങളായിട്ട് മറ്റുള്ളവരോട് ഇടപഴകൂ, നിങ്ങൾ മറ്റുള്ളവരോട് നിങ്ങളായിട്ട് സംസാരിക്കൂ. സ്വാഭാവികമായിട്ടും അവിടെ നമ്മളുടെ അഭിപ്രായങ്ങൾക്ക് ഭിന്നതകളും അഭിപ്രായങ്ങൾക്ക് പ്രശ്നങ്ങളും സ്വാഭാവികമായും ഉണ്ടാവും. അത് സ്വാഭാവികമായിട്ട് ഉണ്ടാകുന്ന കാര്യം. ആ സ്വാഭാവികമായി ഉണ്ടാകുന്ന സംഭവം ഉണ്ടെങ്കിൽ ഉണ്ടാവട്ടെ, ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കരുത്. ഉണ്ടാ ഉണ്ടാ ഉണ്ടയായി പോവും. ഇവിടെ രതീഷിനെ പറ്റിയത് അതാണ്, ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന. രതീഷ് എനിക്ക് തോന്നുന്നത് ഈ ബിഗ് ബോസ് ഷോ മുഴുവൻ അരച്ച് കലക്കി കുടിച്ച്, അതായത് സാബുമോൻ മുതൽ നമ്മുടെ ഡോക്ടർ രജിത് കുമാർ, പിന്നെ മറ്റേ നമ്മുടെ ഡേഞ്ചർ ഫിറോസ്, ഡോക്ടർ റോബിൻ, പിന്നെ അഖിൽ മാരാര് ഒക്കെ കൂടി അരച്ച് കലക്കി തലയിൽ കയറ്റിക്കൊണ്ട് വന്നേക്കാം. വന്ന് പിന്നെ ആരുടെയൊക്കെയോ നല്ല ഉപദേശങ്ങളും കിട്ടിയിട്ടുണ്ട്. നല്ല ഉപദേശം ഇൻവെർട്ടഡ് കോമയിൽ പൊളിച്ചടുക്കി കൊള്ളാം. ചെല്ലണ ദിവസം തന്നെ ക്യാമറ സ്പേസ് പിടിച്ചോ പിടിച്ചോ, മൊത്തം കയറി പിടിച്ചോ, നിന്നിൽ മാത്രം ഫോക്കസ് ചെയ്യണം ക്യാമറ, നീ എവിടെ ഇരുന്നാലും നിന്നിൽ മാത്രം ക്യാമറ വരണം. കഷ്ടം, മലങ്കൾട്ട്. അല്ലതെന്ത് പറയാനാ, ശോകമാണ്. നിന്റെ ഉദാഹരണം ഞാൻ പറയാം. ജാൻമണി ട്രാൻസ്ജെൻഡർ സെക്ഷനിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ്. അപ്പോൾ ഈ ജാൻമണി ഒരു എൻ്റർടൈനറാണ്. റെയിലേ സംസാരിക്കുന്ന ആളും നന്നായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യും എല്ലാവരോടുമൊക്കെ. അപ്പോൾ ജാൻമണി സ്മോക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഇവിടെ ഒരു പിറ്റേ ദിവസം രാവിലെ അവിടെ എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് ലൈറ്റർ കൊടുത്തില്ല, സിഗരറ്റ് കിട്ടി. ഇവർ ഈ സംസാരം അടുക്കളയിൽ എന്തൊക്കെയോ ശാശി ശീശു ഒക്കെ സംസാരത്തിൻ്റെ ഇടയ്ക്ക് ജാൻമണി സിഗരറ്റ് അടുപ്പിൽ, ഗ്യാസിൻ്റെ അടുപ്പിൽ നിന്ന് കത്തിച്ചിട്ട് പുറത്തേക്ക് പോയി, സ്മോക്കിംഗ് റൂമിൽ പോയി വലിച്ചു. രതീഷ് കണ്ടിട്ടില്ല. രതീഷിനോട് ആരോ പറഞ്ഞതാണ്, അതിപ്പോൾ കത്തിച്ചിട്ട് പോയി. ഓ ഓ ഓക്കെ കിട്ടി. പുള്ളിക്ക് കാത്തിരുന്നിട്ട് കിട്ടിയ ഒരു സാധനം. ഓടി പുറത്തിറങ്ങിയിട്ട് വാ വാ വാ. എൻ്റെ പൊന്നെ, ഇങ്ങനെ എടുത്തപ്പോൾ തന്നെ എൻ്റെ തൊണ്ട കാറുന്നു. അമ്മാതിരി കാറലങ്ങോട്ട് കാറി. അതായത് കാറെന്ന് പറഞ്ഞാൽ പറഞ്ഞ കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് ചിരി വരാണ്. 18 പേരുടെ ജീവനോട് 18 പേരുടെ ജീവനെടുത്ത് മാവാനോട്ട് ഒരു ജീവനം തകർക്കുന്ന തരിപ്പണം ഭീകരാന്തരീക്ഷം ഉണ്ടാക്കി അവരുടെ ജീവിതം തകർന്ന് തരിപ്പണമാക്കണം. 18 പേരുടെ ജീവിതം ബോംബ് സ്ഫോടനത്തിൽ തകർക്കാൻ പോണ മാതിരിയായി പോയി. അതായത് ജാൻമണി ആ അടുപ്പിൽ നിന്ന് സിഗരറ്റ് കത്തി മിസൈലാണല്ലോ വായിൽ വെച്ചേക്കണേ, പഠിച്ച് പൊട്ടും അങ്ങോട്ട് പൊട്ടി 18 പേര് ചത്തുപോയി. അമ്മാതിരി. അപ്പം 18 പേര് കുടുംബം ഭാന്നൊരാട്ട് ജാൻമണി. വല്ല കാര്യമുണ്ടോ? ഈ ആവശ്യമില്ലാത്ത പറയുമ്പോൾ ഇങ്ങനെ ഒരാട്ട് കിട്ടും. അത് കഴിഞ്ഞ് പുള്ളി പിന്നെ അവിടെ നിന്ന് ഓടി നിന്നിട്ട് അപ്പോൾ പുള്ളി ഭാ ഭാ എന്ന് പറഞ്ഞ് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. പിന്നെ അകത്ത് വന്നിട്ട് അടുപ്പ് അമ്മ ദൈവമാണ് ദൈവമാണ് അടുപ്പാണ് ദൈവമാണ് ദൈവമാണ്. എൻ്റെ പൊന്ന് രതീഷേ, കഷ്ടമാണ്. ഇങ്ങനെ വെറുപ്പിക്കരുത് പ്ലീസ്. വന്ന ദിവസം തന്നെ വെറുപ്പിക്കല്ലേ. പറയുന്നതിൻ്റെ ഔചിത്യം വേണ്ടേ? ജാൻമണി സിഗരറ്റ് വലിച്ച് നിങ്ങൾക്കത് എതിർക്കാം, നിങ്ങൾക്കതിനെ വിമർശിക്കാം. കാരണം അതിൻ്റെ അകത്തുകൂടി എന്തിന് സിഗരറ്റ് വലിച്ചിട്ട് പോയി? അവർ സിഗരറ്റ് വലിച്ചിട്ട് പുറത്തേക്ക് പോയി. അപ്പോൾ നിങ്ങൾക്ക് അവർ ചെന്നിട്ട് അവരോട് പറയേണ്ട ഒരു കാര്യം എന്താ? മേലാൽ ആവർത്തിക്കരുത്. ഒരു തവണത്തേക്ക് ക്ഷമിച്ചു. ബിഗ് ബോസിൻ്റെ അകത്ത് സിഗരറ്റ് നിങ്ങൾ അവിടെ നിന്ന് കത്തിച്ചിട്ട് പോയിട്ട് തെറ്റ്. നിങ്ങൾക്ക് വലിക്കാൻ ഇവിടെ ഉണ്ടെങ്കിൽ ഇവിടെ, അവിടെ ലൈറ്റർ ഇല്ല, ലൈറ്റർ ഇല്ലെങ്കിൽ നിങ്ങൾ വലിക്കണ്ട. നിങ്ങൾ എന്തിനാ അകത്തുനിന്ന് അടുപ്പിൽ നിന്ന് കത്തിച്ചിട്ട് ബാക്കിയുള്ളവരുടെ ഇടയിൽ കൂടെ സിഗരറ്റും കൊണ്ടുപോകണ തെറ്റല്ലേ ഇത്? ഇവിടെ പാടില്ലാത്ത നിയമമല്ലേ ഇത്? ഇതാണ് പറയേണ്ടത്. പക്ഷെ അതിന് പകരം അവിടെ കിടന്ന് കാ കുറു ക്രീ കുറു വല്ല കാര്യമുണ്ട്? ഇപ്പം ജാൻമണി എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പുള്ളി അവിടെ ചെന്നിട്ട് ഞാനൊരു സോറി മറ്റേതാണ് മറ്റാണോ വല്ലതും പറഞ്ഞ് തെറ്റാണ് ഞാൻ സോറി ചോദിക്കണം. കുറേയൊക്കെ സമയം കഴിഞ്ഞ് പുള്ളി അവനെ കുഴപ്പമില്ല കുഴപ്പമില്ല അവരാണ് ഞാൻ ഒട്ടും ഇതില്ലാത്തവനാ, ഞാൻ ഒരു ഇത് പോലുമില്ല, ഒരു രീതിയിൽ എനിക്ക് ഞാനൊരു ക്വാളിറ്റി ഇല്ലാത്തവനാ. മറ്റേതാണ് സെൽഫ് ക്വാളിറ്റി പോലും ഇല്ല ഇയാൾക്ക്. സെൽഫ് ക്വാളിറ്റി ഉണ്ട് മനുഷ്യനായി കഴിഞ്ഞാൽ. സെൽഫ് റെസ്പെക്റ്റ് വേണ്ടേ? സെൽഫ് റെസ്പെക്റ്റ്, സെൽഫ് ക്വാളിറ്റി അല്ല. മനുഷ്യന് ആദ്യം വേണ്ടത് സെൽഫ് റെസ്പെക്റ്റാണ്. എനിക്ക് എന്നോട് തന്നെ ബഹുമാനം വേണം ആദ്യം. എനിക്ക് എന്നോട് ബഹുമാനമുണ്ട്, എൻ്റെ വ്യക്തിത്വത്തോട് എനിക്ക് ബഹുമാനമുണ്ട്. എന്നാലേ മറ്റുള്ളവർ നമ്മളെ റെസ്പെക്ട് ചെയ്യുള്ളൂ. ഇയാൾക്ക് അതുമില്ല. അയാൾ അതും പറയണ്ട ജാൻമണിയുടെ മുമ്പിൽ, എനിക്ക് ഒരു ക്വാളിറ്റി ഇല്ല, ഒരു ക്വാളിറ്റി ഇല്ല, ഒരു ചെറിയ ക്വാളിറ്റി പോലും എനിക്കില്ല. അതാണ് ഇയാളൊരു വ്യത്യസ്തനായ, ഇയാൾ ഭയങ്കരമായി ഇയാൾ ഒരു വല്ലാത്തൊരു തലത്തിലേക്ക് കൊണ്ടുപോയി. ഇയാൾക്ക് ഇഷ്ടപ്പെടുത്തിയിട്ട് കൊണ്ടുവന്നിട്ട് അപ്പം തന്നെ കാലമടച്ചൊരു മനുഷ്യനായിട്ട് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഈ ഒരു കണ്ടസ്റ്റൻറ്റ് ഞാൻ പറയണത്, ഈ ഒരു കണ്ടസ്റ്റൻ്റാണ് ഇപ്പോൾ ഏറ്റവും വലിയൊരു ഇതായിട്ട് മാറിക്കുന്നത്. ഇപ്പോൾ ഞാൻ കണ്ടില്ല, ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് പലരും പറഞ്ഞ ഭയങ്കര കരച്ചിലും ബഹളവും, പുള്ളിയുടെ വൈഫും മറ്റേ കുട്ടികളും അച്ഛൻ അമ്മ കുടുംബക്കാരെയൊക്കെ വിളിച്ചുകൊണ്ട് ജാൻമണി വന്ന് I love you എന്ന് പറഞ്ഞ് പുറകെ കൂടെ പിടിച്ചു. അയ്യോ എൻ്റെ പൊന്ന് രതീഷേ, കഷ്ടം തന്നെ രതീഷേ, ജാൻമണി വന്ന് പുറകെ കൂടെ ഒന്ന് പിടിച്ചപ്പോഴേക്കും നിങ്ങളുടെ പാതിവൃത്തിയും ചാരിത്ര്യവും എല്ലാം പോയോ? I love you എന്ന് പറയുമ്പോൾ തിരിച്ചില്ല, okay love you too, I love you എന്ന് ഒരാൾ പറഞ്ഞെന്ന് വെച്ച് ഇത്ര വലിയ ഭയങ്കരമായിട്ട് നമ്മളുടെ എല്ലാം ഇടിഞ്ഞു വീണ് പോയോ? ഇതിനൊക്കെ ഒരു കോമൺ സെൻസർ എടുക്കാൻ. അപ്പോൾ അവിടെ കണ്ടന്റ് ഉണ്ടാക്കാൻ നോക്കുകയാണ്. I love you, എന്നെ ഞാൻ ഭയങ്കര മാന്യനാണ്, ഞാൻ ഭയങ്കര സംഭവമാണ്, ഞാനൊരു കുടുംബനാഥനാണ്. കഷ്ടം തന്നെ. നിങ്ങളൊക്കെ ഇതിനു മുമ്പുള്ള കണ്ടസ്റ്റൻസിനെയൊക്കെ നോക്കിയാൽ, അപ്പോൾ സാബു മോൻ, ഡോക്ടർ രജിത് കുമാർ, അങ്ങേരൊക്കെ വല്ലോടത്തും കിടന്ന് കരഞ്ഞ് മെഴുകാറുണ്ടോ? അങ്ങേരൊക്കെ എന്തൊരു നന്നായിട്ട് കളിച്ചൊരു മനുഷ്യൻ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അങ്ങ് കണ്ടന്റ് ഉണ്ടാക്കുന്ന പുള്ളി വെറുതെ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നതല്ല, പുള്ളിക്ക് ഉണ്ടാക്കുമ്പോൾ കണ്ടന്റ് ആയി പോവുക. ഡോക്ടർ രജിത് കുമാർ അങ്ങേര് ഉണ്ടാക്കി, അല്ലാണ്ട് അങ്ങേര് ഇതൊന്നും കണ്ടുപഠിച്ച് വന്നിട്ട് ചെയ്തതൊന്നുമല്ല. അങ്ങേര് പറയുമ്പോൾ അത് കണ്ടന്റായി മാറാണത്. അങ്ങേരെ എല്ലാവരും കൂടെ വട്ടം ചൂടി വളഞ്ഞ് ആക്രമിച്ചാലും പുള്ളി ഇന്നുവരെ കരഞ്ഞ് മെഴുകാനൊന്നും പോയിട്ടില്ല. ഇനി ഫിറോസ് ഖാൻ, ഡേഞ്ചർ ഫിറോസ്, ഇതിനു മുമ്പ് ഒരിക്കൽ വന്നിട്ട് വന്ന വഴി തന്നെ വെറുപ്പിച്ച ഒരാളുണ്ടല്ലോ. അതായത് DFK ഫിറോസിൻ്റെ ഒപ്പം സജിനയുടെ ഒപ്പം വന്നിട്ട് മജ്ലിസ് 3 പേരുണ്ടായിരുന്നല്ലോ വൈൽഡ് കാർഡ്. വന്നിട്ട് വന്ന വഴി തന്നെ വെറുപ്പിച്ച് ആ വഴി തന്നെ കണ്ടം വഴി ഓടിയത്. എൻ്റെ അമ്മേ എന്തൊരു വെറുപ്പിക്കലായിരുന്നു ഈ സ്പേസ് കണ്ടെത്താൻ. അപ്പം ഞാൻ ചോദിക്കട്ടെ, ഇവരൊക്കെ ചെയ്തത് കാര്യങ്ങളെ, റോബിൻ ഞാൻ പറയട്ടെ, അഖിൽമാരാരായിക്കോട്ടെ, മണിക്കുട്ടൻ പിന്നെ കുറച്ച് അതിൻ്റെ ഇടയ്ക്ക് സെൻറ്റിമെൻറ്റ്സ് ആയെങ്കിലും അവനും ഇതുപോലത്തെ ഒരു സ്പേസും കണ്ടുപിടിക്കാനായിട്ടൊന്നും അവൻ നോക്കിയിട്ടില്ല. നിങ്ങൾ വന്ന വഴി തന്നെ ഹീറോ ആയി നിങ്ങൾ തന്നെ വിന്നറാവാൻ, ഒന്നാമത്തത് പെട്ടി തന്നെ 100-ാം ദിവസം ഇടാനുള്ള ഡ്രസ്സ്, 50-ാം ദിവസം ഇടാനുള്ള ഡ്രസ്സ്, അത് തന്നെ ഏറ്റവും വലിയ പ്രഹസനം. ഈ ബിഗ് ബോസിലേക്ക് വരുമ്പോൾ ഒരു പണിക്ക് വരുന്നു, എപ്പോൾ തീരുന്നോ പോകുമ്പോൾ പോവുക, അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നും ചിന്തിക്കണ്ട.
എന്റെയൊക്കെ ഒരു ആറ്റിറ്റ്യൂഡ് അങ്ങനെയാണ്. അല്ലാണ്ട് വിന്നറാവുക, അല്ലെങ്കിൽ ഞാൻ എല്ലാവരും തേച്ചൊട്ടിക്കും, ഞാൻ എല്ലാവരും എടുത്തിട്ട് അങ്ങോട്ട് അലക്കും, ഞാൻ എന്നെ ഞാൻ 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 ഈ വക ബോഷ്കത്തരങ്ങൾ ചെയ്യാതിരിക്കുക. രതീഷിനോട് പറയും, രതീഷിനോട് ഇനി പറയാനൊന്നും പറ്റില്ല. പക്ഷെ ഞാൻ പറയുമ്പോൾ രതീഷിൻ്റെ ബന്ധുമിത്രാദികൾക്ക് എന്നോടൊന്നും തോന്നരുത്. ഭയങ്കര ദുരന്തവും ശോകവുമാണ് രതീഷിൻ്റെ ഈ ഒരു പെർഫോമൻസ് എന്ന് പറയുന്നില്ല ഞാൻ. കാരണം ഇതൊക്കെ പർപ്പസ്ഫുള്ളി ഞാനൊരു സംഭവമാണെന്ന് കാണിക്കാൻ വേണ്ടി ചെയ്യുമ്പോൾ കേരളത്തിലെ പ്രബുദ്ധരായ പ്രേക്ഷകർ മണ്ടന്മാരല്ല എന്ന് ചിന്തിക്കണം. നിങ്ങൾ നിങ്ങളായിട്ട് നിൽക്കുക. ഇനിയിപ്പോൾ വൈൽഡ് കാർഡായിട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ എനിക്ക് അവരോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളായിട്ട് നിൽക്കുക. നിങ്ങളവിടെ നിന്നാലും ശരി, തോറ്റാലും ശരി, പോന്നാലും ശരി, എനിക്കൊരു പുല്ലുമില്ലെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുക. നിങ്ങൾ നിങ്ങളായിട്ട് നിൽക്കുക. നിങ്ങൾ നിങ്ങളായിട്ട് സംഭവങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കണ്ട. നിങ്ങളൊരു കാര്യം പറയുമ്പോൾ നിങ്ങളതിൽ ഇടപെടുമ്പോൾ മറ്റുള്ളവർ അയ്യേ എന്ന് പറയുന്ന രീതിയിലേക്ക് പോകരുതൊരു കാര്യങ്ങളും. നമുക്ക് നമ്മുടെ ഒരു വ്യക്തിത്വമുണ്ട്, അതെടുത്ത് ഒരു സ്ഥലത്തും കൊണ്ട് പണയം വെക്കരുത്. അവിടെ പറഞ്ഞിരിക്കുന്ന നിയമാവലി അനുസരിച്ച് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക. ഗെയിം കളിക്കണം, ഗെയിം കളിക്കാം, അതിനനുസരിച്ച് എല്ലാവിധ എഫേർട്ട് കൊടുക്കണം. പലതുകൊണ്ട് സഫർ ചെയ്യേണ്ട പല കാര്യങ്ങളുണ്ട്. അല്ലാണ്ട് ചെന്ന വഴി തന്നെ ആളാവാൻ നോക്കരുത്. ഞാനിപ്പോൾ ഈ പറഞ്ഞ മാതിരി മറ്റ് കണ്ടസ്റ്റൻസിൻ്റെ കാര്യമൊന്നും എനിക്ക് പറയാനില്ല. കാരണം പല കണ്ടസ്റ്റൻസിൻ്റെയും ഞാൻ പറഞ്ഞല്ലോ, എനിക്കിപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നത് സിജോ, ഗബ്രി, അതൊക്കെ കുറച്ച് പേരെ എനിക്ക് അങ്ങനെ ഇതായിട്ട് തോന്നുന്നു. പിന്നെ നമ്മുടെ ജാസ്മിൻ ആയി വരുന്നേ ഉള്ളൂ. ബാക്കിയുള്ളവരുടെ കാര്യം ഞാൻ പറയാറായിട്ടില്ല. അത് ഞാൻ പറയാം, വഴിയിൽ പോകുമ്പോൾ പറയാം. അത്രേ എനിക്കിപ്പോൾ പറയാൻ പറ്റുള്ളൂ. അത്യാവശ്യം കുഴപ്പമില്ല എന്ന് തോന്നുന്നത് ഈ ഒരു പറഞ്ഞ ആളുകളൊക്കെയാണ്. ബാക്കിയുള്ളവരൊന്നും ആയിട്ടില്ല, നമുക്ക് പറയത്തക്ക രീതിയിലേക്ക് വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ വഴിയെ പറയാം, അടുത്ത വീഡിയോയിൽ എല്ലാം കൂടി ഒരു വീഡിയോ പറയണ്ടല്ലോ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഇതിൽ രതീഷിൻ്റെ ഒരു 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 കലാപരിപാടികളും ഇതൊക്കെ കണ്ടിട്ട് അത് പറയാതിരിക്കാൻ പറ്റുന്നില്ല. നമ്മളെ ഞെട്ടിപ്പോയി. ബിഗ് ബോസിൻ്റെ ഇത്രയും കാലത്തെ സീസണിൽ ഇതുപോലൊരു കണ്ടസ്റ്റൻറ്റ് സത്യം പറഞ്ഞാൽ ഈ വന്ന ദിവസം തന്നെ ഇമ്മാതിരി എൻ്റെ പൊന്നോ സമ്മതിച്ച് തന്നേക്കണം. ഇതൊക്കെ എവിടെ നിന്ന് ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് പഠിച്ചിട്ട് വരണമെന്തോ. ഇനി വരാൻ പോകുന്ന അണ്ണന്മാരോട് അണ്ണിമാരോടൊക്കെ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, വൈൽഡ് കാർഡായിട്ട് നിങ്ങൾ നിങ്ങളായിട്ട് നിൽക്ക്, ഗോഷ്ഠികൾ കാണിക്കാൻ നിൽക്കല്ലേ. ബാക്കി വീഡിയോകളിൽ നമുക്കിനി ബാക്കിയുള്ളവരുടെയൊക്കെ കാര്യങ്ങൾ പറയാം. എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു, ബിഗ് ബോസ് പ്രേക്ഷകർക്കും. Thank you.